ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ എപ്പോഴും ചായക്കൊക്കെ കോഴിമുട്ട പുഴുങ്ങിയിട്ട് അങ്ങനെ കഴിക്കലില്ലേ, എന്നാൽ അതിനൊരു ചെറിയൊരു മാറ്റമായിട്ടുള്ള ഒരു റെസിപ്പി കോഴിമുട്ട വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോഴിമുട്ട വേണം, പിന്നെ അതുപോലെ തന്നെ പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില, പിന്നെ ഒരു അരക്കപ്പോളം തേങ്ങ ചിരകിയത്. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ കുറച്ച് വിനിഗറും കൂടി വേണം കേട്ടോ. ഇനി ഇതാ ആദ്യം ഞാനിപ്പം കോഴിമുട്ട വേവിക്കാൻ വേണ്ടി വെക്കാണ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ റോസ് പാത്രമൊക്കെ ഞാനിപ്പം നമ്മൾ സെയിൽ നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് മീഷോന്ന് വാങ്ങിച്ചതാണ്. നല്ല ഉപകാരമുള്ള പാത്രമാണ്. നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ കഴുകിയിട്ട് വെക്കാം. അതുപോലെ തന്നെ അരിയൊക്കെ നമ്മൾ കുറച്ച് അരി കുതിർക്കാൻ വേണ്ടി വെക്കില്ലേ, അങ്ങനെ വെക്കാം. ഒരുപാട് ഉപകാരമുള്ള ഒരു പാത്രമാണ് കേട്ടോ ഈ ഒരു റോസ് കളർ പാത്രം. ഇതന്നെ ഒന്ന് വാങ്ങിയാൽ അതിൻ്റെ കൂടെ ഒന്ന് ഫ്രീയും കൂടിയുണ്ട്. ഇനി ഇതാ ഞാനിപ്പം കോഴിമുട്ട ഒന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേനും നമുക്കിനി ഇതിലേക്കുള്ള ചട്നി റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ദാ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മല്ലിച്ചപ്പ്, കറിവേപ്പില, പച്ചമുളക് അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ തേങ്ങ, ഉപ്പ്, പിന്നെ കുറച്ച് സുർക്ക, വളരെ കുറച്ച് മതി കേട്ടോ. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി സുർക്ക, ഞാൻ ചേർക്കുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചട്നി ആക്കി വെച്ച് നമ്മൾ കോഴിമുട്ടൻ്റെ മേലിൽ തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഴിക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് സമയം വെക്കുമ്പോൾ ഭയങ്കര ഒരു വേറെ തന്നെ ഒരു ഫ്ലേവർ വരും. അതുകൊണ്ടാണ് അപ്പം തന്നെ കഴിക്കാൻ പറയുന്നത്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം ഞാൻ വിനീഗറും ഉപ്പുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത് ലാസ്റ്റ്. ഇപ്പോൾ ഇതാ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലിയൊക്കെ പോക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പം ശ്രദ്ധിക്കുക, മെല്ലെ കട്ട് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിലൊക്കെ പൊടിഞ്ഞു പോവും. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റിലൂടെ പറയാം. പിന്നെ ഇതാ ഈ ഒരു കട്ടിംഗ് ബോർഡും ഞാൻ അതേപോലെ തന്നെ മീഷോ എന്നല്ല ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ വാങ്ങിയത്. ഈ ഒരു കട്ടിംഗ് ബോർഡ് ഇത് ഭയങ്കര ഉപകാരമാണ്. കാരണം നമ്മൾ മരത്തിൻ്റെ കട്ടിംഗ് ബോർഡായിരുന്നു ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഒരു പൊടി പോലെ വരും, പ്ലാസ്റ്റിക്കിൻ്റെ മുകളിൽ വരും. എന്നാൽ ഇത് ഭയങ്കര സേഫാണ് അത് വെച്ച് നോക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്. ഇനിയിപ്പോൾ ഇതാ ഇത് നമുക്ക് മെല്ലനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ചട്നി ഇതിൻ്റെ മുകളിൽ തേച്ചിട്ട് കഴിക്കുക, അത്രയേ ഉള്ളൂ. ഭയങ്കര ഈസിയാണ്. കോഴിമുട്ട എപ്പോഴും എല്ലാവരും നമ്മൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ തേച്ചിട്ട് ഇതുപോലെ വേവിച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കും. അതും ടേസ്റ്റാണ്. എന്നാൽ ഇത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ആക്കിയിട്ട് കുറേ സമയം വെക്കരുത്.
കുറേ സമയം വെച്ച് കഴിക്കാന്നുണ്ടെങ്കിൽ നമ്മളെ ഇലകളെല്ലാം ഇട്ടത് കറിവേപ്പില, മല്ലിച്ചപ്പ്, അതിൻ്റെ ഫ്ലേവർ ഭയങ്കരമായിട്ട് മുന്നിൽ നിൽക്കും. അപ്പം വേറെ തന്നെ ഒരു ടേസ്റ്റ് മാറും, അതാട്ടോ പറഞ്ഞത്. അപ്പോൾ ഓക്കെ, ബൈ.